Stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്ത ഓപ്ഷൻ ബൈയിങ് ട്രേഡും അതിൻ്റെ ലോജിക്കും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാനിന്ന് ടോട്ടൽ മൂന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ട്രേഡിൻ്റെയും ലോജിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്താറായിരം പുട്ട് ഓപ്ഷന്, അതുപോലെ നാൽപ്പത്തഞ്ച് തൊള്ളായിരം കോൾ ഓപ്ഷൻ. നാൽപ്പത്താറായിരം പുട്ട് ഓപ്ഷനിൽ രണ്ട് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലോജിക്ക് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചാർട്ടിലേക്ക് പോയിട്ട് നോക്കാം. ജസ്റ്റ് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടാണിത്. ബാങ്ക് നിഫ്റ്റിയുടെ വൺ മിനിറ്റിൻ്റെ ചാർട്ടിൽ വൺ മിനിറ്റിലെ ഫസ്റ്റ് ട്രേഡ് തന്നെ എസ് എൽ ഇട്ടായിരുന്നു, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തായിരുന്നു. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക് പറഞ്ഞുതരാം. Market continuous up trend higher high break ചെയ്ത് മുകളിലേക്ക് പോയ സമയത്ത് തന്നെ ട്രേഡ് പിന്നീട് ഒരു ലോ ഏരിയയിൽ നിന്ന് പ്ലാൻ ചെയ്യാതെ പിന്നീട് ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷമാണ് ഫസ്റ്റ് ട്രേഡ് പ്ലാൻ ചെയ്തത്. അതായത് മാർക്കറ്റ് അപ് ട്രെൻഡിൽ കണ്ടിന്യൂ പോയതിന് ശേഷം ഡൗൺ ട്രെൻഡിലേക്ക് വന്നപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയ സമയത്ത് ലാസ്റ്റ് പുൾ ബാക്ക് എടുക്കുന്ന സമയത്ത് ട്രേഡ് പ്ലാൻ ചെയ്യാനായിരുന്നു. നാൽപ്പത്തി ഇവിടെ ലാസ്റ്റ് ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാൽപ്പത്താറായിരത്തി പത്ത് എന്ന റേഞ്ച്, അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തത്. ഞാൻ എൻട്രി എടുത്തത് ഓൾമോസ്റ്റ് പതിനൊന്ന് ഇരുപത്തിരണ്ട് റേഞ്ചിലാണ്. I D X എടുക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ എൻട്രി എടുത്തു. കാരണം ഒരു നിഫ്റ്റിയിലെ ഒരു I D X എടുത്തിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ ആ ഒരു റേഞ്ചിലെത്തിയപ്പോൾ എൻട്രി എടുത്തു. പക്ഷേ കറക്റ്റ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് താഴെ വന്നു. ഈ ഒരു I D X entry ഞാൻ എടുത്ത ഏരിയയിൽ നിന്ന് എടുത്ത ട്രേഡിന് എടുത്തവർക്കും എൻട്രി വരും. അതുപോലെ I D എക്സിനെ correct exactly I D X tap ചെയ്ത സമയത്ത് എൻട്രി എടുത്തവർക്കും എസ് എൽ വരാൻ ചാൻസ് ഉണ്ട്. എൻട്രി എസ് എൽ വരും. എൻട്രി കൺഫേം ആയിട്ട് കിട്ടിയതായിരിക്കാന്ന് വെച്ചാൽ ഈ I D എക്സിൽ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇൻറ്റേർണൽ പുൾ ബാക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് അവരുടെ ടാർഗറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു I D X എടുത്തതിന് ശേഷം ഒരു ലോവസ്റ്റ് ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്ത് ലോ ബ്രേക്ക് ചെയ്തു, ആ ഒരു ഹയസ്റ്റ് ഏരിയനെ മാർക്കറ്റ് ടാപ്പ് ചെയ്ത സമയത്ത് എൻട്രി എടുക്കുന്നവർക്ക്, അതായത് ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റിന് എഗെയിൻസ്റ്റ് വന്നപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾക്ക്, അതായത് പതിനൊന്ന് മുപ്പത്തെട്ടിൻ്റെ ക്യാൻഡിൽ ഇന്ന് ട്രേഡ് എക്സിക്യൂട്ടായ ആളുകൾക്ക് ഈസി ആയിട്ട് അവരുടെ ടാർഗറ്റ് ബുക്ക് ആയതുണ്ട്. പക്ഷേ ഞാൻ എൻട്രി എടുത്തത് എന്താണ്, I D tap ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ്. ഇനി in case I D X tap ചെയ്ത് എൻട്രി എടുത്താലും അന്ന് എസ് എൽ തന്നെയാണ്. പക്ഷേ ഒരു ഇൻറ്റേർണൽ പുൾ ബാക്കിൽ എൻട്രി പ്രോപ്പറായിരുന്നു. പ്രോപ്പർ വെച്ചാൽ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് കറക്റ്റ് നമുക്ക് ടാർഗറ്റ് തന്നു. നാനൂറ്റി ഇരുപത്തിരണ്ട് റേഞ്ചിലുള്ള പ്രീമിയം അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെയൊക്കെ ഈ ഒരു മൂവ്മെൻറ്റിൽ താഴേക്ക് വന്നപ്പം മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൺഡ്രഡ് പോയിൻറ്റ്സ് ബുക്ക് ചെയ്യുന്നവർക്ക് അവിടെ ബുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ എൻ്റെ എൻട്രി കിട്ടിയത് ഈ ഒരു റേഞ്ചിലെത്തിയ സമയത്ത് ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി ആറായിരം മാർക്കറ്റ് ടാപ്പ് ചെയ്ത സമയത്താണ് ഞാൻ എൻട്രി എടുത്തത്. ആ സമയത്ത് നാനൂറ്റി നാൽപ്പത്തിരണ്ടിനായിരുന്നു എൻ്റെ എൻട്രി പ്രൈസ് കിട്ടിയത്. ഞാൻ നാനൂറ്റി ഇരുപത്തിരണ്ടിന് എസ് എൽ കൊടുത്തു. കറക്റ്റ് നാനൂറ്റി പത്ത് വരെ മാർക്കറ്റ് പോയി ഈ ഒരു മൂവ്മെൻറ്റിൽ. ഇൻ കേസ് ഈ ഒരു റേഞ്ചിൽ, അതായത് ഇൻറ്റേർണൽ പുൾ ബാക്ക് എടുക്കുന്ന സമയത്ത് നാനൂറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് റേഞ്ചിലായിരുന്നു എൻട്രി. അത് എടുക്കുകയായിരുന്നെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ് എസ് എൽ വെച്ചാലും പോകില്ല. പത്ത് പോയിൻറ്റ് താഴെ വന്നിട്ടാണ് നൂറ് പോയിൻറ്റ് ടാർഗറ്റ് അടിച്ചത്. നൂറ് നൂറ്റി പത്ത് പോയിൻറ്റ് ടാർഗറ്റ്, നൂറ് ബുക്ക് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് അവിടെ ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് ട്രേഡ് എൻ്റെ എസ് എൽ പോയത് ബാങ്ക് നിഫ്റ്റി നാൽപ്പത്താറായിരം പുട്ട് ഓപ്ഷനിൽ ട്വൻറ്റി പോയിൻറ്റ്സ് ഓൾമോസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിൽ ലോസ് വന്നിട്ട് സിക്സ്റ്റി ക്വാണ്ടിറ്റി ആയിരുന്നു, നാല് ലോട്ട്.
സെക്കൻഡ് ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്തത്, സെക്കൻഡ് ട്രേഡും correct I D X tap ചെയ്യുന്ന എടുക്കുന്ന ആളുകൾക്ക് എസ് എൽ വന്നിട്ടുണ്ടാകും. കാരണം ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിന് ശേഷം വീണ്ടും ഒരു പുൾ ബാക്ക് മാർക്കറ്റ് ഉണ്ടാക്കിയപ്പോൾ ആ ഒരു പുൾ ബാക്ക് എടുക്കാൻ വേണ്ടി ഈ ഒരു ഇവിടെ ഒരു അതിന് ശേഷം ഒരു പുൾ ബാക്ക് ഉണ്ട്. ഈ ഒരു പുൾ ബാക്ക് അതിൻ്റെ തൊട്ട് മുകളിലായതുകൊണ്ട് തന്നെ ആ പുൾ ബാക്ക് എടുക്കുമ്പോൾ ട്രേഡ് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പുൾ ബാക്ക് എടുത്ത സമയം എന്ന് വെച്ചാൽ ഒന്നേ പതിനഞ്ചിനാണ്. പക്ഷേ ആ സമയത്ത് ഞാൻ എൻട്രി എടുത്തില്ല. കാരണം ആ സമയത്ത് ഫിൻ നിഫ്റ്റിയിൽ ഫിൻ നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഒന്ന് നമ്മൾ നോക്കി ഒന്ന് ഇത്ര ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒന്നേ പതിനഞ്ചിനാണ്. പക്ഷേ ഞാൻ ഒന്നേ പതിനെട്ട് പത്തൊൻപത് റേഞ്ചിലാണ് പതിനെട്ട് റേഞ്ചിലാണ് ട്രേഡ് എടുക്കാൻ കാരണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഫിൻ നിഫ്റ്റിയിലും ഓൾമോസ്റ്റ് സെയിം ടൈമിൽ ഒരു lower high grade break of structure create ചെയ്ത് ലാസ്റ്റത്തെ പുൾ ബാക്കിനെ മാർക്കറ്റ് എടുക്കാൻ വേണ്ടി അതിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ലെവലിൽ ഇങ്ങനെ മാർക്കറ്റ് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തത് ഒന്ന് പതിനെട്ടിൻ്റെ ക്യാൻഡിലാണ്. ആ സമയത്താണ് ഞാൻ ബാങ്ക് നിഫ്റ്റിയിലും ട്രേഡ് എടുത്തത്. കാരണം ബാങ്ക് നിഫ്റ്റി ചിലപ്പോൾ നിഫ് ബാങ്കും ഫിൻ നിഫ്റ്റി ഓൾമോസ്റ്റ് സെയിം ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതാണ്. ബാങ്ക് നിഫ്റ്റി ഫിൻ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫിൻ നിഫ്റ്റിയും കൂടി എടുക്കാൻ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ലോസ് വരണ്ട എന്നുള്ള കാര്യത്തിൽ ഇൻ കേസ് എൻട്രി മിസ്സായി പോയാൽ പോട്ടെ എന്നുള്ളതിൽ നിൽക്കുകയായിരുന്നു. ഫിൻ നിഫ്റ്റി എൻട്രി എടുത്തപ്പോൾ പതിനൊന്ന് പതിനെട്ടിന് തന്നെ എൻട്രി വന്നു. പതിനൊന്ന് പതിനെട്ടിന് എൻട്രി എടുത്ത് കറക്റ്റ് നല്ല നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് പോയിൻ്റ് അടുത്ത് മൂവ് ചെയ്തു. പക്ഷേ ഞാൻ വൺ ഹൺഡ്രഡ് പോയിൻറ്റ് റേഞ്ചിൽ എക്സിറ്റ് ചെയ്തു. നൂറ് പോയിൻറ്റ് എക്സിറ്റ് ചെയ്തു. ട്രെയിൽ ചെയ്ത് പോയതായിരുന്നു. നൂറ്റി ഇരുപത് നൂറ്റി നൂറ്റി ഇരുപതായപ്പോൾ ഞാൻ നൂറിലേക്ക് വെച്ചു. നൂറ്റി മുപ്പതായപ്പോൾ അത് നൂറ് ജസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് പോയത്. ഏതായാലും ഈ എൻട്രി പ്രോപ്പർ എൻട്രി ആയിരുന്നു. പക്ഷേ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു സമയത്ത് എൻട്രി എടുത്തിരുന്നെങ്കിൽ ചിലപ്പം അതും എസ് എൽ കറക്റ്റ് ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് ഒരു ഇൻറ്റേർണൽ പുൾ ബാക്കിന് വെയിറ്റ് ചെയ്താൽ ഇവിടെ നമുക്ക് എൻട്രി കിട്ടുകയില്ല. നേരത്തെ കേസിൽ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോൾ എസ് എൽ അടിച്ചു. പക്ഷേ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം ഇൻറ്റേർണൽ പുൾ ബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ അവിടെ കറക്റ്റ് നല്ലൊരു എൻട്രി ടാർഗറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ കേസിൽ നമ്മൾ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇൻറ്റേർണൽ പുൾ ബാക്കിന് വെയിറ്റ് ചെയ്താൽ ഇൻറ്റേർണൽ പുൾ ബാക്ക് ഒന്നും ഉണ്ടാക്കാതെയാണ് മാർക്കറ്റ് നല്ലൊരു മൊമെൻറ്റം തന്നത്. അപ്പോൾ ഞാൻ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തു, എടുക്കാതെ ഫിൻ നിഫ്റ്റി കൂടി I D X എടുത്തപ്പോൾ ഡയറക്റ്റ് എൻട്രി ഇവിടെ നിന്ന് എടുക്കുകയായിരുന്നു. നല്ല പ്രോപ്പർ എൻട്രി തന്നെയായിരുന്നു അത്. അത് കറക്റ്റ് നല്ല മൂവ്മെൻറ്റ് തന്നു. ആ ഒരു ട്രേഡിൽ ഒരു ട്രേ ആയിരത്തി ഇരുന്നൂറ് ലോസ് ഉണ്ടായിരുന്നത് ആയിരുന്നു നാൽപ്പത്തി ആറായിരം പുട്ട് ഓപ്ഷനിൽ. അത് നമുക്ക് six thousand above six thousand റേഞ്ചിൽ പ്രോഫിറ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് കിട്ടിയപ്പോൾ ഫസ്റ്റ് ട്രേഡിൽ ലോസ് വെച്ച് നോക്കുമ്പോൾ നാല് എണ്ണൂറ് പ്രോഫിറ്റ്. ടോട്ടൽ സിക്സ് തൗസൻഡ് ആയിരുന്നു രണ്ടാമത്തെ ട്രേഡിൽ പ്രോഫിറ്റ്. അത് എസ് എൽ ഹിറ്റായ സമയത്ത് ഫസ്റ്റ് ട്രേഡ് ആയിരത്തി ഇരുന്നൂറ് ലോസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് നമുക്ക് നിയർലി ഒരു എയ്റ്റി പോയിൻറ്റ്സ് ഹൺഡ്രഡ് പോയിൻറ്റ് പ്രോഫിറ്റും ഫസ്റ്റ് ട്രേഡിൽ ട്വൻറ്റി പോയിൻറ്റ് ലോസും. ഈ ഒരു സെക്കൻഡ് ലാസ്റ്റ് ട്രേഡാണ് എന്താണ് നമ്മൾ ഒരു പെട്ടെന്ന് ഒരു പ്രോപ്പർ എൻട്രി സെറ്റപ്പ് ഒന്നും അല്ലാതെ വെറുതെ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തത്. കാരണം വെറുതെ ഒരു വൺ മിനിറ്റിൻ്റെ ഒക്കെ ഒരു സിംഗ്ലോ, അതായത് ഈ നേരത്തെ മാർക്കറ്റ് മൂവ് ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്തപ്പോൾ ഒരു ചെറിയ ഒരു five minutes I D X ഒന്നുമില്ല അവിടെ, മേ ബി ഒരു three minutes I D X ഒക്കെ ഉണ്ടാവും അവിടെ. ആ ഒരു ഏരിയയിൽ തന്നെ ഞാൻ ട്രേഡ് ജസ്റ്റ് പ്ലാൻ ചെയ്തത് എന്താ വെച്ചാൽ ഇനിയൊരു റിവേഴ്സൽ, കാരണം മാർക്കറ്റ് ഓൾറെഡി ഇത്രയും മൂവ് ചെയ്തില്ല, ഇനിയൊരു റിവേഴ്സൽ എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഓൾറെഡി പ്രോഫിറ്റിലാണ് ഫൈവ് തൗസൻഡ് റേഞ്ചിൽ. അതുകൊണ്ട് തന്നെ ഒരു ഒരു one thousand two hundred risk എടുത്തിട്ട് മൂന്നാമതൊരു ട്രേഡ് പ്ലാൻ ചെയ്യാന്നുള്ളതിലാണ് പ്ലാൻ ചെയ്തത്.
ഇവിടെ ലാസ്റ്റത്തെ പുൾ ബാക്ക്, ഈ ഒരു I D X tap ചെയ്തപ്പോൾ ഞാൻ ലാസ്റ്റത്തെ പുൾ ബാക്കിനെ കട്ട് ചെയ്തപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തു. പക്ഷേ ഈ ഏരിയയിലൊന്നും ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ലോവിനെ LIQUIDITY എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരു കോൾ ഓപ്ഷൻ നാൽപ്പത്തി ഈ ഒരു റേഞ്ചിലുള്ള കോൾ ഓപ്ഷൻ ബൈ ചെയ്തായിരുന്നു. പക്ഷേ മാർക്കറ്റ് ഇത് സ്ലൈ ഔട്ട് ഓഫ് the മണിയാണ് ഞാൻ ചെയ്തത്. കാരണം പെട്ടെന്ന് എന്താണ് എസ് എൽ ട്വൻറ്റി പോയിൻറ്റ്സ് വരില്ല എന്നുള്ളതിലൊക്കെ ഔട്ട് ഓഫ് the money തന്നെ ചെയ്തത്. പക്ഷേ മാർക്കറ്റ് എന്താണ് കറക്റ്റ് ആ ഒരു എൻട്രി എടുത്ത് ഹെവി മൂവ്മെൻറ്റ്സ് ആണ് മാർക്കറ്റിൽ വന്നത്. ഹെവി മൂവ്മെൻറ്റ്സ് വന്നപ്പോൾ നമ്മൾ എന്താണ് ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ വെക്കാൻ പ്ലാൻ ചെയ്തൊക്കെ ഫോർട്ടി പോയിൻറ്റ്സിൻ്റെ റേഞ്ചിൽ ട്വൻറ്റി ട്രേഡ് എടുത്തു. തിരിഞ്ഞ് നോക്കുമ്പോൾ തേർട്ടി പോയിൻറ്റ്സ് ലോസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എക്സ് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്തപ്പോഴും ഫോർട്ടി പോയിൻറ്റ് ലോസിലാണ് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് മാക്സിമം ലോസ് ഈ ഒരു ട്രേഡിൽ ഉണ്ടാവുമല്ലായിരുന്നു. എനിവേ ഇന്നത്തെ ട്രേഡ് ലോജിക്ക് ഇത്രയേ ഉള്ളൂ. ഡിഫറെൻറ്റ് ഏരിയ എന്നാണ് നമുക്ക് I D എക്സുകളും മാർക്കറ്റൊക്കെ റിയാക്ട് ചെയ്യുന്നത് പല സമയത്ത്. ചിലപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ മൂവ് ചെയ്യും, ചിലപ്പോൾ ഒരു ഇൻറ്റേർണലിന് വെയിറ്റ് ചെയ്യും, ചിലപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് ഒരു നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി എടുത്തു, ഫിൻ നിഫ്റ്റി തൊട്ടടുത്തായതുകൊണ്ട് അതും കൂടി എടുത്തിട്ട് ട്രേഡ് എടുത്തുകൊണ്ടാണ് ഇവിടെ കിട്ടിയത്. ബാങ്ക് നിഫ്റ്റി എടുത്ത സമയത്ത് തന്നെ ഇൻഡ്യൂസ്മെൻറ്റ് ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ട്രേഡിൽ എസ് എല്ലും ചിലപ്പോൾ വന്നിരുന്നു. എനിവേ ഇന്നത്തെ ട്രേഡ് ലോജിക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നാളത്തെ മാർക്കറ്റ് അനാലിസിസ് കൂടെ നമുക്കൊന്ന് നോക്കി നോക്കാം. മാർക്കറ്റ് അനാലിസിസ് നാളെ എങ്ങനെയാണ് ഞാൻ എൻ്റെ ട്രേഡുകൾ പ്ലാൻ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. മാർക്കറ്റിൽ നാളെ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് നാൽപ്പത്തഞ്ച് അഞ്ഞൂറിന് താഴെയാണെങ്കിൽ നാൽപ്പത്തഞ്ച് അഞ്ഞൂറിന് താഴെയാണെങ്കിൽ ഞാൻ പ്ലാൻ ചെയ്യുന്ന ഏരിയ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ I D X area അപ്സൈഡിൽ ഈ ഒരു ഏരിയ ആയിരിക്കും. ഇനി ഇൻ കേസ് മാർക്കറ്റ് നാൽപ്പത്തഞ്ച് അഞ്ഞൂറിൻ്റെ താഴെയല്ല ഇതിൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഏരിയ കൺസിഡർ ചെയ്യും. ഈ ഒരു ഏരിയ ആയിരിക്കും കൺസിഡർ ചെയ്ത് അപ്സൈഡ് LIQUIDITY ഉള്ള ഏരിയ. അവിടുന്ന് നമുക്ക് വൺ മിനിറ്റിനനുസരിച്ച് ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാനുള്ള ഏരിയകളായിട്ട് അവിടെ ആയിരിക്കും കൺസിഡർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഡൗൺ സൈഡ് എൻട്രിക്ക് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യുന്ന ഏരിയയാണ് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ് ലെവൽ. അഞ്ഞൂറിൻ്റെ താഴേക്ക് പോവുകയാണെങ്കിൽ ഒരു അപ്സൈഡ് എൻട്രിക്കായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുക. വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ കിട്ടുകയാണെങ്കിൽ അപ്സൈഡ് എൻട്രിയിലായിരിക്കും പ്ലാൻ ചെയ്യുക. നോർമലി ഇതിൻ്റെ ഇടയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ വെച്ചിട്ടായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഇനി ഒരുപാട് ഗ്യാപ്പ് അപ്പും ഒരുപാട് ഗ്യാപ്പ് ഡൗണും വരികയാണെങ്കിൽ പിന്നെ അതിനനുസരിച്ച് നമ്മുടെ നാളത്തെ ട്രേഡ് പ്ലാനുകളോ അല്ലെങ്കിൽ ലെവൽസോ മാറ്റും. കാരണം മാർക്കിന് ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി ആറ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ള റേഞ്ച് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ലോവർ ഹൈ റേഞ്ചാണ്. One minute one day try time ഫ്രെയിമിൽ ബാങ്ക് നിഫ്റ്റി ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ലാസ്റ്റ് പുൾ ബാക്കിൻ്റെ മുകളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പിന്നീട് അപ് സൈഡ് ട്രേഡുകൾക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അപ് സൈഡ് ട്രേഡ് എവിടെ നിന്ന് എടുക്കുക? ഏതെങ്കിലും ലോ സൈഡിലുള്ള LIQUIDITY എടുക്കുമ്പോഴായിരിക്കും അപ് സൈഡ് ട്രേഡിന്, അല്ലെങ്കിൽ വൺ മിനിറ്റുള്ള പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ് സൈഡ് ട്രേഡിനായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക.
അതുപോലെ ഇതിൻ്റെ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ വീണ്ടും എഗെയിൻ ഡൗൺ ട്രെൻഡിലേക്ക് മാറും മാർക്കറ്റ്. അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇപ്പോൾ ഓൾറെഡി ഡൗൺ ട്രെൻഡ് തന്നെയാണ്, ഡൗൺ സൈഡ് ട്രേഡ് തന്നെയുള്ളത്. ഫൈവ് മിനിറ്റ്സിൽ മാത്രമേ അപ് സൈഡിലേക്ക് ആയിട്ടുള്ളൂ ബാങ്ക് നിഫ്റ്റി. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എപ്പോഴും സ്റ്റിൽ ഡൗൺ സൈഡ് ട്രേഡുകൾക്ക് തന്നെയാണ് കൂടുതൽ പ്രയോറിറ്റി ഉള്ളത്. നിഫ്റ്റിയിലാണെങ്കിലും നിഫ്റ്റിയിൽ നമുക്ക് നോക്കാം, മാർക്കറ്റ് ഇന്നൊരു റേഞ്ചിൻ്റെ ഉള്ളിലാണ്, ഒരു വലിയൊരു മൊമെൻറ്റം ഇല്ലാത്തൊരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇന്ന് നിഫ്റ്റി. നിഫ്റ്റിയിൽ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഐഡിയാസ് കിട്ടണമെങ്കിൽ മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്യുന്നത് ഇരുപത്തൊന്ന് അറുന്നൂറ്റി എഴുപത്തിരണ്ടിൻ്റെ മുകളിലാണെങ്കിൽ മുകളിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ ഡൗൺ സൈഡ് ഏരിയ തന്നെ പ്ലാൻ ചെയ്യാം. Up side liquidity, down side liquidity ഉള്ള ഏരിയ. ഇനി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് താഴെ ഏരിയയിലാണെങ്കിൽ മുകൾ സൈഡിലുള്ള LIQUIDITY എന്ന് പറഞ്ഞാൽ സ്റ്റിൽ ലോവർ ഹൈ ഏരിയ ആണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ലോവർ ഹൈ ഏരിയ ഇതാണ്, ഈ റേഞ്ചിലായിരിക്കും. ഇതിൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ലോവർ ഹൈൻ്റെ മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് ഫിഫ്റ്റി മിനിറ്റ്സ് ക്ലോ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അപ് സൈഡ് ട്രേഡുകൾക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക, ഏതെങ്കിലും ഒരു ഡൗൺ സൈഡ് LIQUIDITY എടുക്കുമ്പോൾ. അതാണ് ഇപ്പം ഇന്നത്തെ പ്ലാൻ. ഇതിൻ്റെ ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിന് താഴേക്ക് വരുമ്പോൾ മാത്രമേ വൺ മിനിറ്റിൽ അപ് സൈഡ് ട്രേഡുകൾക്ക് പ്ലാൻ ചെയ്യുള്ളൂ, ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പോൾ കറൻ്റ്ലി ഇരുപത്തൊന്ന് അറുന്നൂറ്റി എഴുപത്തേഴിൻ്റെ അവിടുന്ന് LIQUIDITY ജസ്റ്റ് എടുത്തിട്ട് താഴേക്ക് മൂവ്മെൻറ്റം വരികയാണെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ വൺ മിനിറ്റിൽ കിട്ടുകയാണെങ്കിൽ ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ട്രേഡിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് നാളെ മാർക്കറ്റ് ടൈമിൽ നോക്കാം. മാർക്കറ്റിൽ നാളെ നമുക്ക് ലൈവ് ട്രേഡും സെഷനിൽ നാളെയും ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ലൈവ് ട്രേഡ് ചെയ്യാം, വീഡിയോ ചെയ്യാം. Anyway, thank you for watching. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോക്ക് റീച്ച് കിട്ടാനത് ഹെൽപ്പാവും. Thank you.